പ്രപഞ്ചത്തിലെ താരങ്ങളുടെ അത്ഭുതകരമായ രൂപീകരണത്തെക്കുറിച്ചും പരിണാമത്തെക്കുറിച്ചും അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. സാധാരണയായി താരങ്ങൾ കൂട്ടങ്ങളായാണ് രൂപപ്പെടുന്നത്. അവ ഇരട്ടകളായോ കൂട്ടമായോ കാണപ്പെടാം. ഇത്തരം ഇരട്ട താരക്കൂട്ടങ്ങളെയാണ് ബൈനറി ക്ലസ്റ്ററുകൾ അഥവാ ബിസീസ് എന്ന് വിളിക്കുന്നത്. ജ്യോതിശാസ്ത്രത്തിലെ ഒരു പ്രധാന വിഷയമാണ് ബൈനറി ക്ലസ്റ്ററുകൾ, കാരണം അവ നക്ഷത്ര രൂപീകരണത്തിന്റെ നിർണായക സൂചനകളാണ്. ബൈനറി ക്ലസ്റ്ററുകൾ എന്നാൽ സ്ഥാനത്തിലും ചലനത്തിലും അടുത്ത ബന്ധമുള്ള തുറന്ന ക്ലസ്റ്ററുകളുടെ ജോഡികളാണ്. വലിയ തന്മാത്രാ മേഘങ്ങൾക്കുള്ളിൽ താരങ്ങൾ എങ്ങനെ രൂപപ്പെടുന്നു എന്നതിനെക്കുറിച്ച് ഈ ക്ലസ്റ്ററുകൾ വിലയേറിയ ഉൾക്കാഴ്ച നൽകുന്നു. ബൈനറി ക്ലസ്റ്ററുകളുടെ കണ്ടെത്തലും വർഗീകരണവും താരങ്ങളുടെ പരിണാമം മനസ്സിലാക്കാൻ നിർണായകമാണ്. ചൈനീസ് അക്കാദമി ഓഫ് സയൻസസിലെ സി എ എസ് ഷിൻജിയാങ് അസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററിയിലെ എക്സേഒ ഗവേഷകർ ഗയ്യ ഉപഗ്രഹത്തിൽ നിന്നുള്ള ഡാറ്റ ഉപയോഗിച്ച് ഒരു സുപ്രധാന പഠനം നടത്തി. ഗായ ഡി ആർ ത്രീ ഡാറ്റ ഉപയോഗിച്ച് ഫോർ ഹൺഡ്രഡ് ബി സി കാൻഡിഡേറ്റുകളെ അവർ തിരിച്ചറിഞ്ഞു. ഇതിൽ ടു ഹൺഡ്രഡ് സിക്സ്റ്റി എയ്റ്റ് എണ്ണം പുതിയ കണ്ടെത്തലുകളാണ്. ഗവേഷകർ ഫോർ തൗസൻഡോളം ഓപ്പൺ ക്ലസ്റ്ററുകൾ വിശകലനം ചെയ്യുകയും ബൈനറി ക്ലസ്റ്ററുകളെ തിരിച്ചറിയുന്നതിനും വർഗീകരിക്കുന്നതിനും ഒരു ഏകീകൃത ചട്ടക്കൂട് സ്ഥാപിക്കുകയും ചെയ്തു. സ്ഥലപരമായതും ചലനാത്മകവുമായ അടുപ്പമളക്കുന്നതിന് സ്ഥിതിവിവരക്കണക്കുകൾ അടിസ്ഥാനമാക്കിയുള്ള അളവുകൾ അവർ ഉപയോഗിച്ചു. ഈ പഠനം ബി സികളെ മൂന്ന് വിഭാഗങ്ങളായി തരംതിരിക്കുന്നു: Primordial, tidal capture, optical pairs എന്നിവയാണവ. ഗവേഷണത്തിന്റെ പ്രധാന കണ്ടെത്തലുകൾ നക്ഷത്ര രൂപീകരണത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവുകൾക്ക് പുതിയ മാനം നൽകുന്നു. ബൈനറി ക്ലസ്റ്ററുകളിൽ സിക്സ്റ്റി വൺ ശതമാനവും ഒരേ പ്രായത്തിലും ചലനത്തിലുമുള്ളവയാണ്. ഇതൊരേ ഭീമാകാരമായ തന്മാത്രാ മേഘത്തിൽ നിന്ന് രൂപപ്പെട്ടവയാണെന്ന് സൂചിപ്പിക്കുന്നു. എയ്റ്റി ത്രീ ശതമാനം ക്ലസ്റ്ററുകളും കാര്യമായ വേലിയേറ്റ സ്വാധീനം, ടൈഡൽ ഇന്ററാക്ഷൻസ് കാണിക്കുന്നു. ഈ സ്വാധീനം ക്ലസ്റ്ററുകൾ തമ്മിലുള്ള അകലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത്, ക്ലസ്റ്ററുകൾ തമ്മിലുള്ള അകലം കുറയുമ്പോൾ ആകർഷണവും തടസ്സപ്പെടുത്തലും കൂടുന്നു. ഈ പഠനം നക്ഷത്ര രൂപീകരണ പ്രക്രിയകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകുന്നു. നിലവിലുള്ള തുറന്ന ക്ലസ്റ്ററുകളിൽ ഏകദേശം സെവന്റീൻ ശതമാനവും ബൈനറി അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ക്ലസ്റ്റർ സിസ്റ്റങ്ങളിലാണ്. ഹൈറാർക്കിക്കൽ നക്ഷത്ര രൂപീകരണമാണ് ഒരു പ്രധാന പ്രക്രിയയെന്ന് ഈ പഠനം സൂചിപ്പിക്കുന്നു. ഇത് വിവിധ തലങ്ങളിലുള്ള നക്ഷത്ര രൂപീകരണ സിദ്ധാന്തങ്ങളെ പിന്തുണയ്ക്കുന്നു. ഈ കണ്ടെത്തലുകൾ ഗാലക്സിയിലെ ബൈനറി ക്ലസ്റ്ററുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും നക്ഷത്ര രൂപീകരണത്തിന്റെയും ക്ലസ്റ്റർ പരിണാമത്തിന്റെയും യന്ത്രസാമഗ്രികളെക്കുറിച്ച് പുതിയ വിവരങ്ങൾ നൽകുകയും ചെയ്യുന്നു.